വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ പ്രധാന ദിനമായ ഇന്ന് ആയിരക്കണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ ഭരണങ്ങാനം ഭക്തിസാന്ദ്രമായി. തിരുനാൾ ആരംഭിച്ചതു മുതൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അൽഫോൻസ കബറിടത്തിങ്കലേക്ക് വിശ്വാസികളുടെ പ്രവാഹമായിരുന്നു. അൽഫോൻസാമ്മയുടെ സ്തുതികൾ ചൊല്ലി കബറിടത്തിൽ പൂക്കളർപ്പിച്ച് വിശ്വാസികൾ പ്രാർത്ഥനയിൽ മുഴുകുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. അൽഫോൻസാമ്മ ജീവിച്ചു മരിച്ച ക്ലാര മഠത്തിലേക്ക് ഇന്നലെ വൈകുന്നേരം നടന്ന ജപമാല റാലിയിൽ കത്തിച്ച മെഴുകുതിരിയുമായി അനേകായിരങ്ങളാണ് പങ്കെടുത്തത്. തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രധാന തിരുനാൾ ദിനമായ ഇന്ന് പുലർച്ചെ 4:45 മുതൽ തുടർച്ചയായി വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരുന്നു. രാവിലെ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിപ്പ് നടത്തി. ഇടവക പള്ളിയിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ഉച്ചയ്ക്ക് അൽഫോൻസാമ്മയുടെ രൂപം വഹിച്ച് ടൗൺ ചുറ്റി ജപമാല പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ
ആയിരങ്ങളാണ് മുത്തുകുടകളുമായി പ്രദക്ഷിണത്തിൽ പങ്കാളികളായത്. News bureau, Pala.